ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഒരു പുസ്തകത്തെ പരിചയപ്പെടുത്തുകയാണ് നിങ്ങൾക്ക് മുന്നിൽ. ടോട്ടോചാൻ അഥവാ ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി. തെതുസ്കോ കുറോയാനഗിയായി വളർന്ന കുട്ടിയുടെ കഥയാണിത്. ടോട്ടോചാൻ എന്ന വികൃതിക്കുട്ടി. ഇത് പരിഭാഷപ്പെടുത്തിയത് അൻവർ അലിയാണ്. ഇതാണ് ഇതിന്റെ ഉള്ളടക്കം. ഒരുപാട് ഭാഗങ്ങളായി ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ ആദ്യമായ ഭാഗമായ റെയിൽവേ സ്റ്റേഷൻ എന്ന കഥ ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിക്കുകയാണ്. Railway station. Oimachi train Jiyugaoka സ്റ്റേഷനിൽ വന്നു നിന്നു. ടോട്ടോചാൻ അമ്മയുടെ വിരലിൽ തൂങ്ങി ഗേറ്റിലൂടെ പുറത്തു കടന്നു. ആദ്യമായാണ് അവൾ തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. ഒരമൂല്യ വസ്തുപോലെ കയ്യിൽ മുറുക്കിപ്പിടിച്ചിരുന്ന ടിക്കറ്റ് ഉപേക്ഷിക്കാനുള്ള വൈമനസ്യത്തോടെ അവൾ ഗേറ്റിൽ നിന്ന ടിക്കറ്റ് കളക്ടറോട് ചോദിച്ചു. "ഏയ്, ഇത് ഞാനെടുത്തോട്ടെ? " "പറ്റില്ല," ടിക്കറ്റ് കയ്യിൽ വാങ്ങിക്കൊണ്ട് അയാൾ പറഞ്ഞു. "ഹോ, ഇതത്രേം നിങ്ങളുടേതാണോ? " ടിക്കറ്റ് നിറഞ്ഞ പെട്ടിയിലേക്ക് മിഴിച്ചു നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. "അല്ലല്ല, ഇതൊക്കെ റെയിൽവേ സ്റ്റേഷന്റെ വകയാ." പുറത്തേക്ക് പോകുന്നവരിൽ നിന്ന് അയാൾ ടിക്കറ്റ് ശേഖരിച്ചുകൊണ്ടിരുന്നു. കൊതിയോടെ പെട്ടിയിൽ നിന്നു കണ്ണെടുക്കാതെ ടോട്ടോചാൻ പറഞ്ഞു. "ഹായ്, വലുതാവുമ്പോ ഞാനും റെയിൽവേ ടിക്കറ്റ് വിൽക്കും, നോക്കിക്കോ. " അപ്പോഴാണ് ടിക്കറ്റ് കളക്ടർ അവളെ ശരിക്കും കണ്ടത്. "എനിക്കൊരു കൊച്ചുമോനുണ്ട് കേട്ടോ. അയാൾക്കും സ്റ്റേഷനിൽ ഒരു ജോലി വേണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടുപേർക്കും ഒന്നിച്ച് പണിയെടുക്കാം, എന്താ? " ചെറിയൊരു മന്ദഹാസത്തോടെ അയാൾ പറഞ്ഞു. ടോട്ടോചാൻ ഒരു വശത്തേക്ക് നീങ്ങി നിന്നു. ടിക്കറ്റ് കളക്ടറെ സൂക്ഷിച്ചു നോക്കി. അയാൾ തടിച്ചിട്ടാണ്. കണ്ണട ധരിച്ചിട്ടുണ്ട്. കാര്യമുള്ള മുഖം. ഹും, അക്കാര്യം പരിഗണിക്കാവുന്നതാണെന്ന നാട്യത്തിൽ ഗൗരവപൂർവം ഇടുപ്പിൽ കൈകൊടുത്തു കൊച്ചു ടോട്ടോ നിന്നു. എന്നിട്ട് പറഞ്ഞു. "നിങ്ങടെ മോനോടൊപ്പം ജോലി ചെയ്യാനേയ് എനിക്കു മടിയൊന്നുല്ലാട്ടോ. പക്ഷേ ഇപ്പൊ ഞാനെന്റെ പുതിയ പള്ളിക്കൂടത്തിലേക്ക് പോണ തെരക്കിലാ. ഞാനൊന്നാലോചിക്കട്ടെ. അമ്മ കാത്തു നിൽക്കുകയാണ്. അടുത്തെത്താനായി ഓടുന്നതിനിടയിൽ അവൾ വിളിച്ചു പറഞ്ഞു. "ഞാനേയ് ഒരു ടിക്കറ്റ് വിൽപ്പനക്കാരിയാവാൻ പോവാ. " "അത്രേയുള്ളോ? ഞാൻ കരുതി നീ ചാരപ്പണിക്ക് പോവാന്ന്. " അമ്മയുടെ കയ്യിൽ തൂങ്ങി ടോട്ടോചാൻ നടന്നു. അവളോർത്തു, ഇന്നലെ വരെ ചാരപ്പണി മതിയെന്നു കരുതിയിരുന്നതാ. പക്ഷേ ഇപ്പോൾ തോന്നുന്നു ഒരു ടിക്കറ്റ് കളക്ടറായാലോന്ന്.
ഹായ്, ഒരു പെട്ടി നിറയെ ടിക്കറ്റ്. ഇനിയിപ്പോ എന്താ ചെയ്യാ? അവൾ ചിന്തിച്ചു. ങാ! അവൾക്കൊരു ഉഗ്രൻ ഐഡിയ തോന്നി. തലയുയർത്തി അമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ആവുന്നത്ര ഉച്ചത്തിൽ ചോദിച്ചു. "അമ്മേ, അപ്പൊ ടിക്കറ്റ് വിറ്റോണ്ട് ചാരപ്പണി നടത്താൻ പറ്റുവോ? " അമ്മ മറുപടി പറഞ്ഞില്ല. ചെറിയ പൂക്കളുള്ള രോമത്തൊപ്പിക്കു കീഴെ അവരുടെ മനോഹരമായ മുഖം കടുത്തിരുന്നു. പുതിയ സ്കൂളിൽ മകളെ എടുക്കാതിരുന്നാലോ? അവർ വിഷാദത്തിലാണ്. തനിയെ പിറുപിറുത്തുകൊണ്ട് റോഡിലൂടെ തുള്ളിച്ചാടി നടക്കുകയാണ് കൊച്ചു ടോട്ടോ. അവർ ഒട്ടും ആർദ്രതയോടെ അവളെ നോക്കി. അമ്മ വിഷാദിച്ചിരിക്കുകയാണെന്ന് അവൾക്കറിയില്ല. കണ്ണുകൾ തമ്മിലിടഞ്ഞപ്പോൾ ടോട്ടോചാൻ ആഹ്ലാദത്തോടെ പറഞ്ഞു. "എന്റെ മനസ്സു മാറീട്ടോ. ഞാനേയ് പാട്ടുപാടി ചുറ്റിനടക്കണ ആ ചെണ്ടക്കാരുടെ കൂടെ കൂടിയാലോന്ന് ആലോചിക്കുവാ. " "പോകുന്നതെങ്ങോട്ടാന്നറിയാലോ. ചിലപ്പ് നിർത്തി മര്യാദയ്ക്ക് നടക്ക്. ഇപ്പൊത്തന്നെ താമസിച്ചു. ഹെഡ്മാസ്റ്റർ നമുക്കുവേണ്ടി കാക്കില്ല്യാ. " അവരുടെ ശബ്ദത്തിൽ നിരാശയുടെ സ്പർശനമുണ്ടായിരുന്നു. മുന്നിൽ ദൂരെയായി ചെറിയൊരു സ്കൂളിന്റെ വാതിൽ കുറേശ്ശെ കാണാനായി.
അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ എന്ന ഭാഗം ഇവിടെ അവസാനിച്ചു. ഇനി ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി എന്ന ഒരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിനെ വായിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വായിച്ചതിൽ മനസ്സിലാകാതെയോ സ്പീഡ് കൂടുകയോ കുറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.